നമസ്കാരം. വാരപ്പെട്ടി ഗവൺമെന്റ് എൽപി സ്കൂൾ 104-ാമത് വാർഷികവും രക്ഷകർതൃ സമ്മേളനവും നടന്നു. സമ്മേളനം ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷയായി. പഞ്ചായത്ത് മെമ്പർമാരായ പ്രിയ സന്തോഷ്, K M Syed, M S Benny, Deepa Shaju, SMC chairman E A Subhash, Varappetty bank president A S Balakrishnan, HM Bijo K K, Kavitha K G, Pratheesh P S, Bini Thomas എന്നിവർ സംസാരിച്ചു. സൗത്ത് ഏഷ്യൻ മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ ഹാമർ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയ ടി പി ലോറൻസിനെ അനുമോദിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടിയും മാജിക് ഷോയും നടന്നു.
ഇപ്പോൾ തൃക്കാരിയൂരിൽ നടക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് നീണ്ട 104 വർഷത്തെ മഹത്തായ പ്രവർത്തന പാരമ്പര്യമുള്ളൊരു വിദ്യാലയമാണ്. ഇവിടെ ഈ വാരപ്പെട്ടി എന്ന നമ്മുടെ ഈ ഗ്രാമപ്രദേശം എല്ലാ കാലത്തും കേരളത്തിന് മാതൃകയായി നിലകൊണ്ടൊരു പ്രദേശമാണ്. അതിവിടെ ജനകീയാസൂത്രണ പ്രസ്ഥാനമടക്കം സാക്ഷരതാ യജ്ഞം ഉൾപ്പെടെയുള്ള.